കാഫിർ സ്ക്രീൻഷോട്ട് കേസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ കാസിമിന്റെ സത്യവാങ്മൂലം. വടകര പോലീസ് എടുത്ത കേസിൽ ദുർബല വകുപ്പുകളാണ് ചുമത്തിയത്. വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതാരെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇടത് സൈബർ ഗ്രൂപ്പ് അഡ്മിന്മാരെ പ്രതി ചേർത്തില്ല. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം തിരിച്ചറിയാൻ റിബേഷിനെ വിശദമായി ചോദ്യം ചെയ്യണമെന്നും ഹൈക്കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്?
നിലവിൽ ഈ കാഫിർ സ്ക്രീൻഷോട്ട് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പോലീസ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിന് എതിരായാണ് നിലവിലിപ്പോൾ ഒരു പുതിയ സത്യവാങ്മൂലം കൂടി നിലവിൽ കോടതിയിൽ ഖാസിം നൽകിയിരിക്കുന്നത്. തന്റെ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ല. വടകര പോലീസ് എടുത്ത കേസ് ദുർബലമായ വകുപ്പുകളാണ് അതിൽ ചുമത്തിയത്. വ്യാജരേഖ ചമച്ചതിനുള്ള കുറ്റം പ്രതികൾക്കെതിരെ ചുമത്തണം. കുറ്റകൃത്യം ചെയ്തവരോട് വടകര പോലീസിന് ദാസ്യ സമീപനമാണുള്ളത്. വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതാരെന്ന് പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇടത് സൈബർ ഗ്രൂപ്പ് അഡ്മിന്മാരെ വടകര പോലീസ് പ്രതി ചേർത്തില്ല. വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കി പ്രചരിപ്പിച്ചവരെ പോലീസ് സാക്ഷികളാക്കി. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം തിരിച്ചറിയാൻ റിബേഷിനെ വിശദമായി ചോദ്യം ചെയ്യണം എന്നിങ്ങനെയാണ് ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതായത് പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് തുറന്നു കാണിക്കുന്നതാണ് മറുപടി സത്യവാങ്മൂലം. ഇനി ഇത് കോടതി പരിഗണിക്കണം.
ശരി, എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്.